ഇന്ന് ഓവണും ബീറ്ററും ഒന്നുമില്ലാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണിത്. കേക്ക് സെയിൽ ചെയ്യുന്നവർക്ക് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കണം. അതിന് വേണ്ടി അരക്കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് കാരമൽ ചെയ്തെടുക്കുകയാണ്. പഞ്ചസാര കാരമൽ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ച് വേണം നമ്മളത് കാരമൽ ചെയ്തെടുക്കാൻ. തീ കൂടിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു കാരമലിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് കളറൊക്കെ മാറി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരക്കപ്പ് അളവിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ മാറി നിന്ന് വേണം, തീ കുറച്ച് വെച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാൻ അത് കുറച്ച് കുറച്ച് വീതമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു കളറിൽ വേണം നമുക്കിത് കാരമൽ ചെയ്തെടുക്കാൻ. ഇനി ഇതൊന്ന് തിളപ്പിച്ച് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് 3 ചെറിയ സൈസിലുള്ള ക്യാരറ്റാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു അളവിലുള്ള ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് അളവിൽ ഈന്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കുരുവെല്ലാം ഒന്ന് കളഞ്ഞ ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊരു 100 ഗ്രാം അളവ് ഉണ്ടായിരിക്കും കേട്ടോ. ഈ ഒരു ഈന്തപ്പഴം അളവെടുത്തിരിക്കുന്നത് 100 ഗ്രാമാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ആ ഒരു ചെറുതീയിൽ വെച്ച് ഇതിനെ ഒന്ന് വറ്റിച്ചെടുക്കണം. ആ ഒരു വെള്ളമെല്ലാം വറ്റി അതൊന്ന് ഡ്രൈ ആയി വരുന്നത് വരെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ വെള്ളമൊക്കെ വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അടുത്തതിലേക്ക് അര സ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനതിവിടെ മിക്സിയിലാണ് ഇത് അടിച്ചെടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനതിവിടെ മുട്ട നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് പഞ്ചസാര പൊടിച്ചതാണ്. അപ്പോൾ ഞാൻ ഇവിടെ പൊടിച്ച പഞ്ചസാര 3/4 കപ്പ് അളവ് മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറുകപ്പട്ട കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം എൻ്റെ കയ്യിൽ പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിലിട്ട് അരച്ചെടുത്തത്. ഇനി അരച്ചെടുത്ത ആ ഒരു പഞ്ചസാരയും കറുകപ്പട്ട പൊടിയും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അരക്കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് സ്പീഡ് കുറച്ച് വേണം നമുക്കിത് അടിച്ചെടുക്കാൻ. അപ്പോൾ കാരണം എണ്ണ നമ്മൾ ചേർത്തതിന് ശേഷം സ്പീഡ് കൂട്ടി അടിക്കാൻ പാടില്ല. അതായത് അടിച്ച മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് അളവിൽ മൈദ മാവ്, 1.5 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് അരിച്ചിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഞാനതിവിടെ കുറച്ച് കുറച്ച് ഇതൊന്ന് അരിച്ച് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കണ്ട. ഈ ഒരു കട്ടിക്ക് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മൾ വറ്റിച്ച് വെച്ചിരിക്കുന്ന ആ ക്യാരറ്റ് ഡേറ്റ്സ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കേക്ക് തയ്യാറാക്കുമ്പോൾ നമ്മൾ സാധാരണ പഞ്ചസാരയ്ക്ക് പകരം ബ്രൗൺ ഷുഗർ ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്തിരി കൂടെ കളറ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കളർ കുറവായത് കൊണ്ട് ഞാൻ കുറച്ച് കാരമൽ സോസും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. നമ്മൾ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് വച്ചിരിക്കുന്ന ആ ഒരു ട്രേയിലേക്ക് നമുക്ക് ഇത് ഒഴിച്ച് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് തട്ടിയ ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കുറച്ച് മുന്തിരിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പുറത്ത് നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ അണ്ടിപ്പരിപ്പ് മാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി 10 മിനിറ്റ് ചൂടാക്കിയ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം തീ കുറച്ച് വെച്ച് 1 മണിക്കൂറൊന്ന് വേവിച്ചെടുത്ത കേക്കാണിത്. അപ്പോൾ 1 മണിക്കൂറായപ്പോൾ തന്നെ കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ കരിയേ ഒന്നും ചെയ്തിട്ടില്ല. തീ കുറച്ച് വെച്ച് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. കേക്ക് അധികം ചൂടാറിയില്ല. അപ്പോൾ ഞാനതവിടെ ഒന്ന് കേക്കൊന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, ഒട്ടും തന്നെ കരിയെ ഒന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കേക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റി. ഓവണൊന്നും വേണ്ട. നമ്മൾ ഇതുപോലത്തെ ഒരു അലുമിനിയം പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ നല്ല ചൂടാറിയ ശേഷം കട്ട് ചെയ്യുക. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് ഇത് കട്ട് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അപ്പോൾ നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. നമ്മൾ ചൂടോടെ എടുത്തിട്ട് പോലും നല്ല പഞ്ഞി പോലെ ഇരിപ്പുണ്ട്. ഒരു ഇതില്ലാതെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാട്ടോ. ഈ ഒരു കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു ദിവസം വച്ചിട്ട് വേണം കേക്ക് കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.